അയ്യോ, ഇതാണല്ലേ മറിയ ചേട്ടത്തി. സത്യം പറഞ്ഞാലുണ്ടല്ലോ,
ഇവര് പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാവേ. ഇവരോടും പൊറുക്കേണമേ എന്റെ കർത്താവേ. പാവങ്ങളല്ലേ എന്റെ കർത്താവേ, ഒന്ന് പൊറുത്തേരേ പ്ലീസ്.
മറിയയുടെ റിക്വസ്റ്റ് അല്ലേ, ഇവരോടൊന്ന് പുറത്തേരെ പ്ലീസ്. ഞാനല്ലേ പറയുന്നേ.
വേണ്ട, ഞാൻ അങ്ങോട്ട് ചെന്ന് ആ തള്ള ഇങ്ങോട്ട് വിളിച്ചോണ്ടിരാൻ പോവാ.
ചേച്ചി,
സതി, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എന്നെ തടയരുത്
ചേച്ചി. എടുത്തിയാട്ടം കൊണ്ടൊന്നും കാര്യമില്ല. തന്ത്രം തന്ത്രമാണ് പയറ്റേണ്ടത്. നമ്മൾ തന്ത്രപരമായി നേരിടണം.
തന്ത്രം തന്ത്രപരമായി നേരിടണം.
കഴിക്കണം, കഴിച്ചാ.
എന്നതാ ഇത്?
അത് അമേരിക്കൻ ചോപ്സിയാ.
ആഹാ.
ചേട്ടത്തിക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്തതാ. നരേട്ടൻ വാശി പോലെ നിന്നു. മറ്റൊരിടത്തൂന്നും ഒരു വീട്ടിൽ നിന്നും ഒരു വീട്ടിൽ നിന്നും.
മനസ്സിലായി മനസ്സിലായി. അപ്പുറത്തെ വീടല്ലയോ ഈ ഒരു വീട്?
അപ്പൊ ഒരു വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ലാത്ത പോലത്തെ ഒരു ഫുഡ് അത് ഇവിടുന്ന് കഴിക്കണം.
അതെ, അതെന്റെ ഒരു വാശിയാ. എന്റെ വൈഫ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഞങ്ങളുടെ കുടുംബത്തിന് വരുമാനം തരുന്നൊരു വ്യക്തി. അവരെ ഞങ്ങൾക്ക് അമ്മയെ പോലെ.
സ്വന്തം അമ്മയെ വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ചെന്നൊന്ന് കാണാറുണ്ടോ?
എന്താ?
അല്ല, ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളില് ആൾക്കാർക്ക് ഇതുപോലെ പുതിയ അച്ഛന്മാരെ അമ്മമാരെ ഒക്കെ കിട്ടും. അതല്ലേ മറിയ നീ പറയാൻ വന്നത്?
അയ്യോ, കണ്ടോ അറിവ് കണ്ടോ? ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ?
American chopsy, European burger, Italian pizza, cauliflower Manchurian, ഇതിലേതാദ്യം വിളമ്പട്ട്?
കഞ്ഞിയും ചമ്മന്തിയും കിട്ടുമോ ലീലാവതി?
കണ്ടോ കണ്ടോ, ചേട്ടത്തിന്റെ എളിമ കണ്ടോ?
ഇതൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഞങ്ങൾ വിടൂ. കഴിച്ചു തുടങ്ങാം.
അല്ല, ഈ ഭക്ഷണം ഒരുമിച്ചിരുന്നാ കഴിക്കേണ്ടത്. നിങ്ങളിവിടെ രണ്ട് കസേര വലിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുന്നു.
എന്നോട് പോയി തലകുത്തി മറിയാൻ പറയണം, ഞാൻ മറിയാം. പോയി കിണറ്റിൽ ചാടാൻ പറയണം, ഞാൻ അതും ചെയ്യാം. പക്ഷെ ചേട്ടത്തിയെ പോലൊരു വന്ധ്യ വയോധിക ആഹാരം കഴിക്കുമ്പോ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അതിനേക്കാളും നല്ലത് ഭൂമി പൊളർന്ന് നേരെ ഒറ്റ പോക്കിനങ്ങ് അടിയിലോട്ട് പോണതാണ്.
അങ്ങനാന്നോ? അത് ശരി.
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, ചേട്ടത്തി കഴിക്കണം.
കഴിക്ക് കഴിക്ക്.
ഞാൻ വിളമ്പിത്തരാം. കഴിക്കണം,
എനിക്ക് വയ്യ, മതിയല്ലേ?
കഴിക്കണം സാറേ. ഭക്ഷണം എങ്ങനെയുണ്ട് ചേട്ടത്തി?
ഭക്ഷണത്തിന് രുചിയും രുചികേടും ഒക്കെ തോന്നുന്നത് അത് തരുന്ന ആളിന്റെ മനസ്സിന്റെ നിറവും നിറവുകേടും ഒക്കെ കണക്കാക്കിയ. ഇവിടെ ഇപ്പൊ നിറഞ്ഞ മനസ്സോടെ തരുന്ന ഭക്ഷണമല്ലയോ, ഇരട്ടി രുചിയാ, ഇരട്ടി രുചി.
അയ്യോ,
അത് നേരാന്ന്.
അതൊക്കെ ഞങ്ങളോട് സ്നേഹം കൊണ്ട് പറയുന്നതാ അല്ലേ?
അല്ല പിന്നെ എങ്ങനെ സ്നേഹിക്കായിരിക്കും? ലീലാവതി ചേട്ടത്തി നരേന്ദ്രളിയനും അവര് ജിമ്മുകളല്ലേ, ജിമ്മുകള്. ജിമ്മ് ജിമ്മല്ലേ, രത്നം രത്നം അതാണ്.
ജം ജം.
കണ്ട, നമുക്കൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തിരുത്തും. അതാണ് വലിയ മനുഷ്യരുടെ ഗുണം. അതെ, പിന്നെ മറിയ ചേട്ടത്തിയുള്ള ആദരസൂചകമായിട്ട് പറയുക, ലീലാവതി ചേട്ടത്തിക്കൊരു പ്രൊമോഷൻ കൊടുത്താലേ മറിയാൻ കറിയ ഫിനാൻസിയേഴ്സിനെ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല.
എന്നതാടാ?
അല്ല, എൻ്റെ ഭാര്യയായതുകൊണ്ട് പറയല്ല, ഈ വീടിന്റെ ഐശ്വര്യം അതിന് കാരണം ലീലാവതിയാ.
ഒന്നും മിണ്ടായിരിക്കുന്ന ചേട്ടാ, എനിക്കത്ര വലിയ കഴിവുകളൊന്നുമില്ല. പിന്നെ വിനയമുണ്ട്, അനുസരണയുണ്ട്, നമ്മളെ വിശ്വസിച്ച് എന്തെങ്കിലും ഏൽപ്പിക്കുന്നവരോട് ഉത്തരവാദിത്വമുണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ട്, കുറച്ചധികം പഠിപ്പുണ്ട്, ചിട്ടയുണ്ട്, പാകതയുണ്ട്, അനുഭവമുണ്ട്, വിശ്വസ്തതയുണ്ട്, സ്നേഹമുണ്ട്, പിന്നെ കുറച്ച് സൗന്ദര്യമുണ്ട്.
ലീലാവതി.
ആ ഏ ആ ഇത്രയൊക്കെ ഉള്ളൂ.
ശ്രീലങ്കയിൽ നിന്ന് വിസ താമസിച്ച് വന്നാ മതിയെന്നാ എന്റെ പ്രാർത്ഥന. ഇത്തരം ഒരു ദിവ്യ വ്യക്തിത്വമുള്ള ഭവനത്തിൽ കുറച്ചു ദിവസം കൂടെ നിൽക്കാമല്ലോ.
ഓ ഓ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ.
ആ, ഈശ്വര വിശ്വാസം അതുണ്ടോ?
അയ്യോ, ഉണ്ടോന്നാ? നാരേട്ടനോട് ചോദിച്ചു നോക്ക്. ബ്രാഹ്മമുഹൂർത്തത്തിലാ ഉണരുന്നേ, ബ്രാഹ്മമുഹൂർത്തത്തില്. ഈ നാട്ടിൽ എത്ര അമ്പലമുണ്ട്, എത്ര പള്ളിയുണ്ട്, എന്നോട് ചോദിച്ചാ മതി.
ഫുൾ ലിസ്റ്റ് കയ്യിലുണ്ട്. സാറ് ചേട്ടത്തി ഒരു ടെസ്റ്റ് നടത്തി നോക്കണം. ചേട്ടത്തി, ഗുരുവായൂർ അമ്പലത്തിന് ആ പേര് കിട്ടിയത് എന്തുകൊണ്ട് പറയണം? ചുണയുണ്ടെങ്കിൽ പറയണം.
ആ
ഇതെന്തായാലും പറയില്ല, നാത്തൂൻ പറയില്ല.
ഗുരുവും വായുവും കൂടെ പ്രതിഷ്ഠ നടത്തിയത് കൊണ്ട്, അതുകൊണ്ടാ ഗുരുവായൂരെന്നുള്ള പേര് കിട്ടിയത്.
ഭഗവാനെ, എന്തൊരു ദൈവ അറിവ്!
എന്നാൽ ഇത്രയും അറിയാന്നുള്ളൊരു അഹങ്കാരം. ഏ
അയ്യോ
എടി, അതാണ് വിനയം. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മാങ്ങ കായ്ക്കുമ്പോ മാവ് തല കുനിച്ചു കൊടുക്കും വിനയം കൊണ്ട്.
ശ്ശോ.
ഏ
ലീലാവതിയോടുള്ള മതിപ്പ് കൂടി കേട്ടോ. ഇത്രയും ദൈവവിശ്വാസം ഉണ്ടെന്നറിഞ്ഞില്ല അല്ലയോ ചായ?
അതെ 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 അതെ.
എല്ലാ ദൈവം തമ്പുരാക്കന്മാരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്നതാണെന്നറിയാവോ?
ആ
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതില് വിശ്വാസമുണ്ടോ? ആ ആ
ഇതെടുത്ത് അങ്ങോട്ട് കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ്.
ഇതെടുത്ത് അങ്ങോട്ട് കൊടുക്ക്.
കൊഞ്ചും കോളിഫ്ലവറും കൂടെ ചേർത്തുണ്ടാക്കിയത് കോളി കൊഞ്ച് ബിരിയാണി.
കഴിക്കണം.
കുറച്ചുകൂടെ വിളമ്പട്ടാ,
വിളമ്പ് വിളമ്പ് വിളമ്പി വെച്ച് ഞാൻ ചോദിച്ചത് ഒന്നുകൂടെ ചോദിക്കാം. അയൽക്കാരെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്. മനുഷ്യനെ സ്നേഹിക്കാതെയുള്ള ഈശ്വര സ്നേഹം, അതിന് വലിയ അർത്ഥമൊന്നുമില്ല അല്ലയോ കറിയാച്ചായ?
ആ, ഈ കൊച്ചിനെ വിഷമിപ്പിക്കാതെ.
ആ,
ലീലാവതിയും സതിയും തമ്മിലേ ഭയങ്കര ഇഷ്ടത്തിലാ, ഭയങ്കര സ്നേഹ.
ആ അതെ.
അതെ അതെ.
ഏതായാലും ആ സ്നേഹത്തിന്റെ അളവ് ഞാനിവിടെ ഒന്ന് അറിയട്ടെ, എന്നിട്ട് കൊടുക്കാം പ്രൊമോഷൻ. എന്നാ പിന്നെ നമുക്കങ്ങ് എണീക്കാം ഇല്ലയോ ചായ? ആ
ആ ആ ആ ആ.
കുറച്ചുകൂടെ കറി വിളമ്പട്ടെ കറിയാ ചായ.
കർത്താവേ.
കുറച്ചുകൂടി വേണോ? വേണ്ടേ? ഞങ്ങൾക്ക് സന്തോഷമായി, തൃപ്തിയായി. ചേട്ടത്തിയെ പോലൊരു വ്യക്തി ഇവിടെ വന്നല്ലോ.
കണ്ടോ, ചവിട്ടി നടന്ന തറ കണ്ടോ ഒരു തിളക്കം.
ആ
ഏ
ചളവാക്കല്ലേ അളിയാ.
എന്നതാടാ അത്? ശരി, എടാ ദിവാറിനെ ജോർജ് കുട്ടിയെ വിളിക്ക്. എടാ വണ്ടി എടുത്ത് നേരെ വീട്ടിൽ കൊണ്ടിടാന്. ഏ, അവൻ ദാതയാണെങ്കിലേ നമ്മള് ദാതോങ്കി ദാതമാരാടാ.
ആഹാ,
വണ്ടിക്ക് സി സിക്ക് വരുമ്പോ വരുമ്പരായികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടല്ലയോടാ കാശ് കൊടുക്കുന്നത്.
അല്ല പിന്നെ
എന്നതാ ഉടക്ക് വന്നോ? പറ, ഞാൻ അങ്ങോട്ട് വരുമെന്ന്. ഏ, ആ അവന്റെ കഴുത്തേലിങ്ങനെ കുത്തി അങ്ങോട്ട് പിടിച്ചേച്ചേ, എന്നിട്ടൊരു കറക്കി ഇങ്ങനെ അങ്ങോട്ട് കറക്കും, എന്നിട്ട് കാലൊരു തട്ട് കൊടുക്കും. അവ മൂക്ക് കുത്തി താഴെ കിടക്കും. ആ, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എഴുന്നേപ്പിച്ചേച്ചേ, ഇടതുകാല് വെച്ച് അവന്റെ അടിവയറ്റിലിട്ടൊരു കുത്ത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ, മനസ്സിലായോ? ആ അല്ല ഏ
ആയി ആയി.
മറിയേ,
എന്നതാ ചായ?
ഇതാ കുഴപ്പം.
എണീക്കടാ.
ഇണങ്ങിയ മാങ്കുട്ടി, ഇടഞ്ഞു കഴിഞ്ഞാലോ പുലി.
മനസ്സിലായേ, ഈ പുലി ഒരു ചിങ്കമാണെന്ന് മനസ്സിലായി.
പോട്ടെ പോട്ടെ പോട്ടെ.
ശരി, പെട്ടെന്ന് കൊണ്ട് പോടേ,
അപ്പോ പ്രൊമോഷന് മുൻപ് സ്നേഹം, പരസ്പരം സ്നേഹിക്കാൻ ഒരു പ്രൊമോഷൻ. ആ ചായ വണ്ടിയിലോട്ട് കയറി, എനിക്ക് ഇച്ചിരി പണിയുണ്ട്.
ആ ആ ആ
വണ്ടി എടുത്തോണ്ട് പോടേ,
വായി നോക്കി നിൽക്കാതെ വണ്ടി എടുക്കടാ.
ഒന്ന് പോടേ.
പോട്ടളിയാ, സാരമില്ല.
ഓ ടാറ്റ ടാറ്റ.
ടാറ്റാ ടാറ്റാ
അമ്മോ,
ടാറ്റാ.
എടി ഇതിന് വെള്ളം ചൂടാക്കി വേടിയാ, ആവി പിടിക്കട്ട്. അളിയാ, അവരിനിയും വരുവോ?
പിന്നെ വരും വരും,
അയ്യോ, അതിനു മുമ്പേ വിസ വന്നാ മതിയായിരുന്നു. ഓ അനങ്ങാൻ വയ്യ.
നടക്ക്,
അയ്യോ, ഓ ഞാൻ ഇരിക്കുന്നോളാം.
അവിടെ ഇരി.
ആ പതുക്കെ.
അയ്യോ,
ഓ
വല്ല കാര്യം ഉണ്ടായിരുന്നോ അളിയാ?
ആ
സാരമില്ലളിയാ, പോട്ട്.
സഹാറയിൽ വെള്ളം വിട്ട് കൃഷി നടത്തണോ?
ഏ
നടത്താം.
ഏ
ചന്ദ്രനിൽ ഓക്സിജൻ ഇല്ലാതെ ജീവിക്കണോ?
പറ്റുവോ?
വേണം, അതും ചെയ്യാം.
ഓ
പക്ഷെ അവളുമായിട്ട് സ്നേഹം കൂടുക, അതിനേക്കാൾ നല്ലത് ആത്മഹത്യയാ അല്ലേ? നരട്ടം പറ.
ഞാനിപ്പോ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞു നീ അനുസരിക്കോ?
ആ മനസ്സിലായി. പറയാൻ പോകുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി. അനുസരിക്കും ചോദിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അവളുമായിട്ട് ഇഷ്ടമാവണം, അതല്ലേ വളച്ചിട്ട് ചോദിക്കുന്നത്. ഇത്രയായിട്ടും നരേട്ടൻ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാനും
ഞാനിവിടെ ഉണ്ട്.
ഞാനൊരു മനുഷ്യ സ്ത്രീയാണ് നരേട്ട.
അതെനിക്ക് മനസ്സിലായില്ല.
ആ കണ്ട കണ്ട, ഇപ്പൊ കളിയാക്കല്.
ഹോ, ഈശ്വര, എന്നെ പരീക്ഷിച്ച് തൃപ്തിയായില്ലേ?
ചോദിച്ചു കഴിഞ്ഞോ?
ഉം, കഴിഞ്ഞു.
ഇദ്ദേഹം വല്ലതും പറഞ്ഞോ? ആ പറയില്ല. ഇതേ എന്റെ കുഞ്ഞിഷ്ണ, എന്റെ കുഞ്ഞിഷ്ണ അങ്ങനെ പറയില്ല. എന്റെ കുഞ്ഞിഷ്ണ തെറ്റ് ശരി നന്നായിട്ടറിയാം. ആകാശത്തിരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ കളിയാക്കിക്കൊണ്ടുള്ള ഓരോ പറച്ചില് അതും എല്ലാം കാണുന്നുണ്ട്. സ്നേഹം കൊണ്ട് പറയാ, ഈശ്വരകോപം വലിച്ച് തലയെ കയറ്റി വെക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
അയ്യോ, ഓ ഓ ശ്രീലങ്കയിലെ വിസ കിട്ടിയിരുന്നെങ്കിൽ എനിക്കിതൊന്നും അനുഭവിക്കേണ്ടി വരൂലായിരുന്നു.
അയ്യോ,
പുലിന്ന് വെച്ചാ സിംഹമാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത് അളിയാ. അമ്മ
അതിരിക്കട്ടെ, പ്രൊമോഷന് വേണ്ടി സ്നേഹം കൂടാൻ തീരുമാനിച്ചോ?
എന്തേ?
എടി
പ്രമോഷൻ. ആ
അത് തന്നെ പ്രൊമോഷൻ.
ഒന്നും തീരുമാനിക്കാറായിട്ടില്ല.
അത് ശരി.
ആ എന്നതാ?
ഞാൻ സുഗുണൻ, എന്റെ ഒരു ചിരകാല മോഹം ഒന്ന് സാധിച്ചു തരണം.
എന്നതാടാ നിന്റെ ചിരകാല മോഹം?
അത് പിന്നെ മറ്റുള്ളവർ തേങ്ങ ഉടയ്ക്കുമ്പോ ഈ പാവം സുഗുണ ഒരു ചിരട്ടെങ്കിലും ഉടയ്ക്കണ്ടേ?
ആഹാ, നീ ആണ്ട അടുക്കള ഭാഗത്തോട്ട് വാ.
ഓ ഏ
ചിരട്ട കൊറേ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്, വാരിയിട്ടങ്ങ് ഉടച്ചോ. ഏ
അയ്യോ,
ഇവൻ എന്നാ ഇത്?
ഈ ചേട്ടത്തിരെ ഒരു തമാശ ബോധം. ഞാൻ മനസ്സിൽ ഉദ്ദേശം വെച്ചത് അതല്ല.
ആഹാ.
പിന്നെ എന്തുവാ നീ ഉദ്ദേശിച്ചത്?
ആ, അത് പിന്നെ സംഗതി ഇതാ ഇതാണ്. അതായത് എല്ലാരും വലിയ വലിയ മോട്ടാറില്, പ്ലെയിനില്, കാറില്, ഇമ്പാലയിലൊക്കെ പോണം. അപ്പൊ ഈ സുഗുണന് അന്ധകരണത്തിൽ ഒരു ആഗ്രഹം, ഒരു സ്കൂട്ടർ, ഒരു ബൈക്ക്.
ആ
ചേട്ടത്തി ഒന്ന് കനിയണം ചേട്ടത്തി.
ആ ആ
ദാണ്ട ഈ വണ്ടിയുടെ ബുക്ക് ഈടാക്കി വെച്ചിട്ട് കുറച്ച് കാശ് തരണം.
ഉം.
കള്ളവണ്ടി വല്ലതാന്നോടാ?
അയ്യോ, ദാണ്ട ഈ ഭൂമി ദേവിയാണ് സത്യം. കള്ളം ഉള്ളടത്തുണ്ടല്ലോ ഈ സുഗുണൻ നിക്കത്തില്ല. കള്ളവും സുഗുണനും എന്ന് പറഞ്ഞാണ്ടല്ലോ മൂന്നാം നാളാണ്, മൂന്നാം നാള് നമ്മൾ തമ്മിൽ ചേരൂല.
ഉം. ഉം, ഉം. ഒരു കാര്യം ചെയ്, നീ ഈ വണ്ടിയുടെ ബുക്കുമായിട്ട് നാളെ വാ.
ഓ ഇത് ആ
ഇന്ന് വെള്ളിയാഴ്ചയാ. മറിയ ചേട്ടത്തി ചൊവ്വയും വെള്ളിയും പെട്ടി തുറക്കുകയല്ലടാ.
ആ,
ഏ?
എന്തുവാടാ ഒരു കഥകളി?
ഓ അയ്യോ, ഇത് സന്തോഷം കൊണ്ട് കരഞ്ഞപ്പോ മുഖം കയറി തടിച്ചതാണ്.
ആ
ആഹാ, ആ എന്നാ നീ പോ പോ പോ. ചായോ?
ആ, അപ്പൊ അകത്തോട്ട് പോവാ അല്ലയോ?
ആ ആ ആ ആ കർത്താവേ.
ശരി. പോട്ടാ.
ഉം.
ആഹാ, ഓഫീസിൽ പോവാന്നോ?
അതെ അതെ. ഏ?
ലീലാവതി നേരത്തെ പോവും.
അത് പിന്നെ അവള് ചെന്നിട്ട് വേണ്ടേ ഓഫീസിലെ ജനലും വാതിലും ഒക്കെ തുറന്നിടാൻ. പ്യൂണിന്റെ ജോലിയാ.
അയ്യോ, അപ്പൊ മാഡം കൊച്ചും പിയൂണാണോ?
ഏ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ജോലിയാന്ന് ആരോട് പറയുന്നത് കേട്ടു?
അയ്യോ, അത് എന്നാര് പറഞ്ഞു?
അതേ മാഡം കൊച്ചേ, കുറച്ചു ദിവസമായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുവാ. അന്ന് വന്നോക്കെ കാറിലല്ലായിരുന്നോ? ആ കാറൊക്കെ ഇപ്പൊ എവിടെ പോയി?
ഏ അയ്യോ
ഡയറക്ടർ സാറേ, ഭാര്യയ്ക്ക് ഭ്രാന്താന്നോ?
അയ്യോ, വീണ്ടും പറ്റിച്ച്. ഭ്രാന്തല്ല ചേച്ചി, ഭ്രാന്തല്ല. ചേച്ചിയുടെ ചോദ്യം കേട്ട് ചിരിച്ചു പോയതാ. അല്ല, ചേച്ചിയുടെ സ്ഥാനത്ത് ആർക്കായാലും സംശയം തോന്നും. ഞാൻ ചില സത്യങ്ങൾ പറയാം ചേച്ചി, പറയാം. ഞങ്ങൾ കോടീശ്വരന്മാരാണ്, പണത്തെ കിടന്ന് വളർന്നവർ.
അയ്യോ, അപ്പൊ കിടക്കാൻ കട്ടിലും മെത്തി ഒന്നും ഇല്ലായിരുന്നോ?
ചേച്ചി, ഞാൻ ഒന്ന് പറയട്ടെ, എനിക്കൊരു അവസരം തരൂ. ചുറ്റും പണം പണം പണം, ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്കറിയാൻ വയ്യ.
ആ.
അപ്പോഴാണ് ഞങ്ങൾ തീരുമാനിച്ചത് എല്ലാ സുഖഭോഗങ്ങളിൽ നിന്നും വിട്ട ഒരു സന്യാസ ജീവിതം. ചേട്ടന്റെ അഭിപ്രായമായിരുന്നു അത്. കഷ്ടപ്പാടുകൾ അറിഞ്ഞ് ബസ്സിലൊക്കെ തള്ളിക്കയറി വീട്ടിൽ ജോലിക്കാരില്ലാതെ കടയിൽ ചെന്ന് ഞങ്ങൾ തന്നെ സാധനങ്ങൾ നേരിട്ട് വാങ്ങി അങ്ങനെ സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ അറിയാൻ.
അപ്പം പിന്നെ മാടം കൊച്ചു ജോലിക്ക് പോന്നതോ?
കുനിഷ്ട് കിളവി അറിയാൻ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ അറിയാൻ.
അപ്പൊ ഡയറക്ടർ സാറ് വീട്ടിലിരിക്കുന്നത് വീട്ടിലിരിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കാനല്ലയോ?
അതെ.
എന്നിട്ട് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാന്ന് മനസ്സിലായോ?
ആ പിന്നെ മനസ്സിലായി മനസ്സിലായി വരുമല്ലേ.
അപ്പൊ ഇവിടുത്തെ ലീലാവതി ജോലിക്ക് പോകുന്നതും ബുദ്ധിമുട്ടറിയാനായിരിക്കും ഇല്ലയോ?
കൊള്ളാം, അവള് പോകുന്നതേ ജീവിക്കാൻ ബുദ്ധിമുട്ടായോണ്ടല്ലയോ. യു ഡി ക്ലാർക്കിന് എത്രയാ ശമ്പളം? ഏറിയ അയ്യായിരം.
അയ്യോ, അത്രയും കിട്ടുവോ? ദൈവമേ, അപ്പൊ യു ഡി ക്ലാർക്ക് മോശമല്ലല്ലോ. ഞാനൊരു നാലായിരം ഒക്കെ പ്രതീക്ഷിച്ച കേട്ടോ മാഡം കൊച്ചേ.
എന്നാ ഞാൻ പോട്ടെ.
ദേ, ഇനിയിപ്പൊ മാഡം കൊച്ച് നടന്നു പോകുന്നവരുടെയും ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കും. എന്താണെന്നോ, ബസ്സൊക്കെ മിന്നൽ പണി മുടക്കാണെന്നേ. ഞാൻ പോട്ടെ, എനിക്ക് ഇച്ചിരി കളർ വെള്ളം കലക്കി കുടിക്കണം, ദാഹിക്കുന്നു. പോട്ടെ.
ഈ കളർ വെള്ളത്തിനെ ഞാൻ അധികം താമസിക്കാറ് തട്ടും.
നീ പോ.
ഒരു കളറ്. ചേട്ടാ ഞാൻ പോയിട്ട് വരാം.
ഇതാരപ്പ ഈ സമയത്ത്? അയ്യോ ഈശ്വര, ഞാൻ എന്താ ഈ കാണുന്നത്? ഇതാരുടെയാ?
ഇത് മോട്ടിച്ചൊന്നുമല്ല, സ്വന്തം സെക്കൻഡ് ഹാൻഡ് ഫിനാൻസിലെടുത്തത്. വിസ വരുന്നവരെ ചുമ്മാ ഒന്ന് കറങ്ങാൻ കേട്ടാ.
ഫിനാൻസ് എങ്ങനെ അടയ്ക്കും?
എടി, ഫിനാൻസിന് വണ്ടി എടുക്കുന്നവരുണ്ടല്ലോ, ഒരു ചങ്കൂറ്റത്തിന്റെ ബലത്തിലല്ലേ അത് ചെയ്യുന്നത്. നാളെ എങ്ങനെ എന്നൊരു ചോദ്യമൊന്നും അവരുടെ മനസ്സിലുണ്ടാവാറില്ല. നാളെ നാളെ കണ്ടതുപോലെ നീ കേറ് കേറി.
ഞാനോ? അയ്യോ,
കേറ് കേറ് കേറ്. പോട്ടാ, പിടിച്ചിരുന്നോ? പുതിയ ബൈക്ക് അടിപൊളി സെറ്റപ്പ് തന്നെയല്ലേ?
ആ ബൈക്ക് യാത്ര ഭയങ്കരം തന്നെ അല്ലേ?
പിന്നല്ലാതെ വാഹനങ്ങൾ നന്ദിയുള്ള മൃഗങ്ങളാണെന്ന് പറയും. നമ്മൾ അതിനെ അങ്ങോട്ടെങ്ങനെ നോക്കുന്നോ അതുപോലെ തിരിച്ചത് നമ്മളെ ഇങ്ങോട്ട് സംരക്ഷിക്കും.
അതെ, അങ്ങോട്ട് പോണ്ട കേട്ടോ, അവിടെ ചെക്കിങ് നടക്കുക, ചെക്കിങ്.
ഏ എന്തോന്ന് എപ്പുറത്ത്?
ആ
ഷേ, അതെ, നമുക്ക് മറ്റേ റോഡ് വഴി കറങ്ങിപ്പോവാം.
അതെന്തേട്ടാ?
അല്ല, ടാക്സ് പേപ്പർ ശരിയല്ലെന്നൊരു തോന്നല്.
ആ
ഷേ, ആരാണോ എന്തെങ്ങനെ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണത്.
അപ്പൊ നമുക്ക് വാഹനത്തിൽ സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല?
ഏ പറ്റും, പക്ഷേ നമുക്ക് അപ്പുറത്തെ വഴി കൂടെ പോവാം.
ആ
പോലീസിനെ പറ്റിക്കാൻ എനിക്ക് ഭയങ്കര നേക്കാണ്.
അപ്പുറത്ത് വഴി കൂടെ. ആ
നോയിക്കോ, നമുക്ക് അപ്പുറത്തെ റോഡ് കൂടെ വളഞ്ഞു കയറിയിട്ട് അവരെ മനസ്സുകൊണ്ട് കോക്കറി കാണിച്ചിട്ട് പോവാവേ.
ആ അത് ശരി.
വണ്ടി ഉണ്ടാ നോക്ക്. ദാ ഭയങ്കരമായ ടെക്നിക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. വണ്ടിയുമായി ഞാൻ ഷോർട്ട് കട്ട് വഴി പോകുന്നു. വണ്ടിയുമായി ഷോർട്ട് കട്ട് വഴി.
അയ്യോ സാറേ, വണ്ടി പോവില്ല, റോഡ് പണിയാ, റോഡ് ബ്ലോക്ക് ആണെന്ന്.
ഏ അയ്യോ, അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യും?
ഇനി നമ്മൾ വീട്ടിൽ പോവാ. നീ അങ്ങോട്ട് ഇറങ്ങ്, വണ്ടി തിരിക്കട്ട്. വണ്ടി വേറെ, യാത്ര വേറെ.
ആ
സുഗുണന്റെ അടുത്താണ്. വാ വാ, കേറ് കേറ് കേറ്, പെട്ടെന്ന് കേറ്.
കേറട്ടെ കേറട്ടെ, പോലെ. ആ
എന്തായാലും വഴി മുടങ്ങിയത് നന്നായി, പെട്രോളെങ്കിലും ലാഭിക്കാമല്ലോ.
അതെ.
ഏ
നരേട്ടാ, ഞാൻ
അളിയാ, അളിയ അറിഞ്ഞായിരുന്നോ? ഒരുത്ത ഇന്നെന്റെ സ്കൂട്ടറിന്റെ കുറുകെ എടുത്ത് ചാടിക്കളഞ്ഞളിയാ.
വിഷമിക്കണ്ടാന്നേ, നരേന്ദ്രയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ.
ആ
ആളെടുത്ത് കുറുകെ ചാടിയാണോ അളി സ്കൂട്ടർ കൊണ്ട് ആളെ ഇടിച്ചാണോ?
ഏ ആഹാ, അത് ശരി. ശരതേ, ഇറങ്ങ, ഇറങ്ങാൻ നോക്ക്.
എന്താ ഏട്ടാ?
എനിക്ക് പഠിപ്പല്പ കുറവായിരിക്കും, ഉദ്യോഗവും ഇല്ല, ഗ്ലാമറും കുറച്ച് കുറവ്. പക്ഷെ നോക്ക്, മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഈ സുഗുണന്.
അതെവിടാ?
അത് ഇവിടെ ഇവിടെ എവിടെയുള്ളൊരു സാധനം. അതിന് പത്തരമാറ്റിന്റെ തിളക്കമാ, പത്തരമാറ്റിന്റെ തിളക്കം. പട്ടിണി കിടക്കാം, പക്ഷെ നട്ടല് വളയ്ക്കാൻ സുഗുണനെ കിട്ടൂല. ഇറങ്ങ, ഇപ്പൊ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം. മതിയായി, എല്ലാം മതിയായി അളിയാ, മതിയായി അളിയാ. ചേട്ടത്തി, ചേട്ടത്തി പോലും ഞങ്ങളുടെ വശം പറഞ്ഞില്ലല്ലോ ചേട്ടത്തി. അളിയന്റെ പെങ്ങളെ താലി കെട്ടിയ ഞാൻ പറയുന്നതല്ല വിശ്വാസം, വഴിയിൽ കണ്ട ഏതോ വായി നോക്കിയുടെ വാക്കുകളാണ് അല്ലേ അളിയാ? മതിയായി അളിയാ, മതിയായി.